നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
KSSPA Kalikavu മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അധ്യാപക ദിനത്തോടനുബന്ധിച്ച് കാളികാവിലെ തലമുതിർന്ന അധ്യാപകനായ കെ.പി. മുഹമ്മദലി മാസ്റ്ററെ പുറ്റമണ്ണയിലെ വസതിയിൽ ചെന്ന് ആദരിച്ചു.
ആ, ഓക്കെ, ക്ലിയർ. എന്നിട്ട് രാജ് സാർ ഒന്ന് നോക്കി. ആ ആ ആ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഉണ്ട്, കുറേ എടുക്കുന്നുണ്ട്. സ്റ്റില്ല് ഒരുപാട് എടുത്തു. വീഡിയോന്റെ ഇടയിൽ സ്റ്റില്ല് ഇങ്ങനെ എടുത്തുകൊടുക്കുകയാണ്.
ജന്മദിനത്തോടനുബന്ധിച്ച് അദ്ദേഹം ഒരു നല്ല അധ്യാപകനായിരുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഇന്ന് സെപ്റ്റംബർ 5-ാം തീയതി നമ്മുടെ സർക്കാർ അധ്യാപക ദിനമായി ആചരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് നമ്മുടെ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷൻ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ ഈ കാളികാവിലെ മുതിർന്ന അധ്യാപകൻ, പ്രത്യേകിച്ച് എന്റെ അധ്യാപകനായിരുന്ന ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി സാഹിബ് അവരുകളെ ആദരിക്കുന്ന ചടങ്ങിലേക്കാണ് നിങ്ങളെല്ലാവരെയും ഇവിടെ ക്ഷണിച്ചു വരുത്തിയിട്ടുള്ളത്.
കെഎസ്എസ്പിഎ വണ്ടൂർ നിയോജക മണ്ഡലം ട്രഷറർ എൻ.കെ. രാജേന്ദ്രൻ ഷാൾ അണിയിച്ചു. ചടങ്ങിന് സെക്രട്ടറി മുഹമ്മദ് ഹുസൈൻ സ്വാഗതം ആശംസിച്ചു. പ്രസിഡന്റ് എ മുഹമ്മദലി അധ്യക്ഷത വഹിച്ചു. കമ്മിറ്റി ഭാരവാഹികളായ K P. Jamal master, Atheef master, Abu master, Abbas master, Moideen master, V P. Abdul Kareem, K P. Abdul Salam എന്നിവർ സംസാരിച്ചു. News bureau, Kalikavu.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.